നമസ്കാരം സുഹൃത്തുക്കളെ, PSC വിന്നറിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഡ്രൈവർ എക്സാംസിൽ, അതായത് ഇനി വരാനിരിക്കുന്ന എല്ലാ തരം ഡ്രൈവർ എക്സാംസിലും നമുക്ക് ഉപകാരപ്രദമാവുന്ന കുറച്ച് ക്വസ്റ്റ്യൻസാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സ്റ്റേജ് കാരിയേജ് എന്നാൽ എന്താണ്? സ്റ്റേജ് കാരിയേജ് എന്നാൽ എന്താണ്? മുഴുവൻ യാത്രയിലേക്ക് യാത്രയുടെ ഘട്ടങ്ങളിലെ വേണ്ട പ്രതിഫലം പ്രത്യേകം ഓരോ യാത്രക്കാരുടെ കയ്യിൽ നിന്നും വാങ്ങുകയും ഡ്രൈവർ ഒഴികെ 6-ലധികം യാത്രക്കാരെ കൊണ്ടുപോകാനായി നിർമ്മിച്ച വാഹനമാണ് സ്റ്റേജ് കാരിയേജ്. സെക്ഷൻ 10-ൽ എന്താണ് നിർവചിച്ചിരിക്കുന്നത്? സെക്ഷൻ 10-ൽ എന്താണ് നിർവചിച്ചിരിക്കുന്നത്? കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്ന വിവരങ്ങൾ ലേണേഴ്സ് ലൈസൻസ്, ഡ്രൈവിംഗ് ലൈസൻസ് എന്നിവയിൽ ഉൾപ്പെടുത്തണം. കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്ന വിവരങ്ങൾ ലേണേഴ്സ് ലൈസൻസിൽ, ഡ്രൈവിംഗ് ലൈസൻസിലും ഉൾപ്പെടുത്തിയിരിക്കണം. അടുത്തതായി മോട്ടോർ വാഹന നിയമത്തിൻ്റെ പൊതുസ്ഥലം എന്നതിലെ നിർവചനം രേഖപ്പെടുത്തിയിരിക്കുന്ന വകുപ്പ് ഏതാണ്? മോട്ടോർ വാഹന നിയമത്തിൽ പൊതുസ്ഥലം എന്നതിൻ്റെ നിർവചനം രേഖപ്പെടുത്തിയിരിക്കുന്ന വകുപ്പ് ഏതാണ്? ഉത്തരം സെക്ഷൻ 2-ൻ്റെ സബ് സെക്ഷൻ 34. അടുത്തതായി സെക്ഷൻ 194(1) നിഷ്കർഷിച്ചിരിക്കുന്നത് ഏത് കുറ്റകൃത്യമാണ്? സെക്ഷൻ 194(1) നിഷ്കർഷിച്ചിരിക്കുന്നത് ഏത് കുറ്റകൃത്യമാണ്? ഓവർലോഡിംഗ് ആണ്. ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനം ഓടിച്ചാൽ ലഭിക്കുന്ന ശിക്ഷ എത്ര? ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനം ഓടിച്ചാൽ ലഭിക്കുന്ന ശിക്ഷ എത്ര? 3 മാസം വരെ ആകാവുന്ന തടവോ 2000 രൂപ പിഴയോ രണ്ടും കൂടിയോ, അഥവാ ആവർത്തിച്ചാൽ 3 മാസം വരെ ആകാവുന്ന തടവോ 4000 രൂപ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ. റോഡ് അടയാളങ്ങളെക്കുറിച്ച് പറയുന്ന റെഗുലേഷൻ ഏതാണ്? റോഡ് അടയാളങ്ങളെക്കുറിച്ച് പറയുന്ന റെഗുലേഷൻ ഏതാണ്? റെഗുലേഷൻ 40 ആണ്. KMVR rule പ്രകാരം എത്ര മാസത്തിലധികം താമസസ്ഥലം മാറുന്നവരുടെ അഡ്രസ്സാണ് മാറ്റിക്കൊടുക്കേണ്ടത്? KMVR rule പ്രകാരം എത്ര മാസത്തിലധികം താമസസ്ഥലം മാറുന്നവരുടെ അഡ്രസ്സാണ് മാറ്റിക്കൊടുക്കേണ്ടത്? ഉത്തരം 3 മാസം.
റൂൾ 44 അനുസരിച്ച് ആളില്ല റെയിൽവേ ക്രോസിൽ ഡ്രൈവേഴ്സ് ചെയ്യേണ്ട കാര്യങ്ങൾ ഏതൊക്കെയാണ്? റൂൾ 44 അനുസരിച്ച് ആളില്ല റെയിൽവേ ക്രോസുകളിൽ ഡ്രൈവേഴ്സ് ചെയ്യേണ്ട കാര്യങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം: റെയിൽവേ ക്രോസിന് മുമ്പായി വാഹനം നിർത്തി ഇരുവശങ്ങളിൽ നിന്നും വാഹനങ്ങൾ വരുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. ലേണേഴ്സ് ലൈസൻസ് മാത്രം നൽകാൻ കഴിയുന്നത് ആർക്കാണ്? ലേണേഴ്സ് ലൈസൻസ് മാത്രം നൽകാൻ കഴിയുന്നത് ആർക്കാണ്? ഉത്തരം: Junior Licensing Authority motor vehicle inspector. Driving licence പുതുക്കൽ ഫീസ് എത്രയാണ്? ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കൽ ഫീസ് എത്രയാണ്? 200 രൂപ. കോടതി ഒരു ലൈസൻസ് ഉടമയെ ശിക്ഷിച്ചാൽ അത് ലൈസൻസിൽ രേഖപ്പെടുത്തും എന്ന് പരാമർശിക്കുന്ന റൂൾ ഏതാണ്? കോടതി ഒരു ലൈസൻസ് ഉടമയെ ശിക്ഷിച്ചാൽ അത് ലൈസൻസിൽ രേഖപ്പെടുത്തുമെന്ന് പരാമർശിക്കുന്ന റൂൾ ഏതാണ്? ഉത്തരം 22. ഒരു ക്ലാസ് വാഹനം ലൈസൻസിൽ കൂട്ടിച്ചേർക്കാൻ വേണ്ട ഫീസ് എത്രയാണ്? ഒരു ക്ലാസ് വാഹനം ലൈസൻസിൽ കൂട്ടിച്ചേർക്കാൻ വേണ്ട ഫീസ് എത്രയാണ്? ഉത്തരം 500 രൂപ. ലേണേഴ്സ് ലൈസൻസ് ലഭിച്ചു കഴിഞ്ഞ് എത്ര ദിവസത്തിന് ശേഷം ഡ്രൈവേഴ്സ് ലൈസൻസ് ടെസ്റ്റിൽ പങ്കെടുക്കാം? ലേണേഴ്സ് ലൈസൻസ് ലഭിച്ചു കഴിഞ്ഞ് എത്ര ദിവസത്തിന് ശേഷം ഡ്രൈവർ ലൈസൻസ് ടെസ്റ്റ് പങ്കെടുക്കാം? ഉത്തരം 30 ദിവസം. ഹസാർഡ് വാഹനങ്ങൾ ഓടിക്കുന്നതിനുള്ള ലൈസൻസ് ലഭിക്കുന്നതിന് വേണ്ട കോഴ്സിൻ്റെ ട്രെയിനിങ് എത്ര ദിവസമാണ്? ഹസാർഡ് വാഹനങ്ങൾ ഓടിക്കുന്നതിനുള്ള ലൈസൻസ് ലഭിക്കുന്നതിന് വേണ്ട കോഴ്സിൻ്റെ ട്രെയിനിങ് എത്ര ദിവസമാണ്? ഉത്തരം 3 ദിവസം. വളവുകൾ നന്നായി തിരിക്കുന്നതിനായി സ്ഥിരമായോ താൽക്കാലികമായോ പിവറ്റഡ് ജോയിൻറ്റുകളാൽ ബന്ധിപ്പിച്ച വാഹനം അറിയപ്പെടുന്നത് എങ്ങനെ? വളവുകൾ നന്നായി തിരിക്കുന്നതിനായി സ്ഥിരമായി താൽക്കാലികമായോ പിവറ്റഡ് ജോയിൻറ്റുകളാൽ ബന്ധിപ്പിച്ച വാഹനം അറിയപ്പെടുന്നത് എങ്ങനെ? ഉത്തരം ആർട്ടിക്കുലേറ്റഡ് വെഹിക്കിൾ. ഒരു വാഹനാപകടം നടന്നു കഴിഞ്ഞുള്ള ആദ്യത്തെ ഒരു മണിക്കൂർ എങ്ങനെയാണ് അറിയപ്പെടുന്നത്? ഒരു വാഹനാപകടം നടന്നു കഴിഞ്ഞുള്ള ആദ്യത്തെ ഒരു മണിക്കൂർ എങ്ങനെയാണ് അറിയപ്പെടുന്നത്? സുവർണ മണിക്കൂർ അഥവാ ഗോൾഡൻ അവർ എന്നാണ് അറിയപ്പെടുന്നത്. മോട്ടോർ വാഹന നിയമത്തിലെ അധ്യായം 4-ലെ വ്യവസ്ഥയ്ക്കനുസരിച്ച് ഒരു മോട്ടോർ വാഹനം യഥാവിധി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നതിന് ഒരു അധികാരി നൽകുന്ന സർട്ടിഫിക്കറ്റ് ഏതാണ്? മോട്ടോർ വാഹന നിയമത്തിലെ അധ്യായം 4-ലെ വ്യവസ്ഥ അനുസരിച്ച് ഒരു മോട്ടോർ വാഹനം യഥാവിധി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നതിന് ഒരു അധികാരി നൽകുന്ന സർട്ടിഫിക്കറ്റ് ഏതാണ്? ഉത്തരം സർട്ടിഫിക്കറ്റ് ഓഫ് രജിസ്ട്രേഷൻ.
7500 കിലോ മുതൽ 12,000 കിലോ വരെ മൊത്ത വാഹനഭാരം വരുന്ന വാഹനങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെടുന്നു? 7500 കിലോ മുതൽ 12,000 കിലോ വരെ മൊത്ത വാഹനഭാരം വരുന്ന വാഹനങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ഉത്തരം മീഡിയം ട്രാൻസ്പോർട്ട് വെഹിക്കിൾ. ഡ്രൈവർ സീറ്റിന് പുറമെ ഒൻപതോ അതിലധികമോ ആളുകളെ കയറ്റാൻ കഴിയുന്ന പരമാവധി വാഹനഭാരം 5 ടൺ ആയ വാഹനം ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ഡ്രൈവർ സീറ്റിന് പുറമെ ഒൻപതോ അതിലധികമോ ആളുകളെ കയറ്റാൻ കഴിയുന്ന പരമാവധി വാഹനഭാരം 5 ടണ്ണും ആയ വാഹനം ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ഉത്തരം M3. Agricultural ട്രെയിലറുകളെ പറ്റി പറയുന്ന മോട്ടോർ വാഹന നിയമം ഏതാണ്? അഗ്രികൾച്ചറൽ ട്രെയിലറുകളെ കുറിച്ച് പറയുന്ന മോട്ടോർ വാഹന നിയമം ഏതാണ്? ഉത്തരം 2C. Hazard good ലൈസൻസിൻ്റെ കാലാവധി എത്ര? ഹസാർഡ് ഗുഡ് ലൈസൻസിൻ്റെ കാലാവധി എത്ര? ഉത്തരം 3 വർഷം. മോട്ടോർ വാഹന നിയമപ്രകാരം ഒരു കുറ്റം ചെയ്ത വ്യക്തിയെ കോടതിക്ക് ശിക്ഷിക്കുന്നതിന് പുറമെ കോടതി നിർദ്ദേശിക്കുന്ന സമയത്തേക്ക് ലൈസൻസ് അയോഗ്യമാക്കാം എന്ന് പറയുന്ന സെക്ഷൻ ഏതാണ്? മോട്ടോർ വാഹന നിയമപ്രകാരം ഒരു കുറ്റം ചെയ്ത വ്യക്തിയെ കോടതിക്ക് ശിക്ഷിക്കുന്നതിന് പുറമെ കോടതി നിർദ്ദേശിക്കുന്ന സമയത്തേക്ക് ലൈസൻസ് അയോഗ്യമാക്കാമെന്ന് പറയുന്ന സെക്ഷൻ ഏതാണ്? ഉത്തരം 20. പുതിയതായി ലൈസൻസ് എടുക്കുന്ന വ്യക്തിയുടെ പ്രായം 55 ആണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ലൈസൻസ് എത്ര വർഷം കാണും? പുതിയതായി ലൈസൻസ് എടുക്കുന്ന വ്യക്തിയുടെ പ്രായം 55 ആണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ലൈസൻസിന് എത്ര വർഷം വാലിഡിറ്റി കാണും? 60 വയസ്സാകുന്നവരെ. ഫോറം 1A നൽകുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കാലാവധി എത്ര? ഫോറം 1Aയിൽ നൽകുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ കാലാവധി എത്ര? ഉത്തരം 6 മാസം. അപ്പോൾ നമ്മൾ വളരെ കുറച്ച് ചോദ്യങ്ങളെ ഡിസ്കസ് ചെയ്തിട്ടുള്ളൂ ഇന്ന്. എങ്കിലും നമുക്ക് ഉപകാരപ്രദമായ കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. കൂടുതൽ ക്വസ്റ്റ്യൻസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. Thank you.